പൂരത്തിനിടെയുണ്ടായ പൊലീസിന്റെ അനാവശ്യ നിയന്ത്രണത്തിൽ വിമർശനവുമായി തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ്. വിവിധ ദേശക്കാർ തയ്യാറാക്കിയ സ്പെഷ്യൽ കുടകൾ എത്തിക്കുമ്പോഴാണ് കാരണമില്ലാതെ പോലീസ് തടഞ്ഞത്. തുടർന്ന് ദേശക്കാർ കരഞ്ഞു പറഞ്ഞിട്ടും കടത്തിവിടാൻ പോലീസ് തയ്യാറായില്ല. വെടിക്കെട്ടും പോലീസ് വൈകിപ്പിച്ചു. അടുത്ത വർഷം മുതൽ പൂരത്തിന് പോലീസിന്റെ അനാവശ്യ നിയന്ത്രണം ഒഴിവാക്കണമെന്നും ദേവസ്വം സെക്രട്ടറി ഗിരീഷ് janam ടിവിയോട് പ്രതികരിച്ചു.
ആകെ വികാരഭരിതരായിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു എല്ലാവരും, ഇതങ്ങൊന്ന് കടത്തിവിടണം, ഞങ്ങൾ ഇതിനെ അവതരിപ്പിക്കും. നിങ്ങൾക്ക് ആ ദൃശ്യം കണ്ടാലറിയാം, ഞങ്ങൾ കുടമാറ്റത്തിന് കൊണ്ടുവന്ന സാധനങ്ങളാണ്, ഞങ്ങളെ കടത്തിവിടൂ കടത്തിവിടൂ, ഏയ് നടക്കില്ല നടക്കില്ല എന്നുള്ള ആ ഒരു എന്താ പറയുക പട്ടാള ചിട്ടയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. മിലിറ്ററി ചിട്ട പഠിപ്പിക്കുന്ന സാഹചര്യത്തിലേക്ക് പോവാണ്. തീർച്ചയായിട്ടും അടുത്ത കൊല്ലം ഇങ്ങനെയൊന്നും ഉണ്ടാവല്ലേ എന്നുള്ളത് നമുക്ക് ഭഗവാന്റെ അടുത്തും ഭഗവതിയുടെ അടുത്തും പ്രാർത്ഥിക്കാം.